നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Toni Kroos ഇന്നലെ റയൽ മാഡ്രിഡിന്റെ ഹോം മൈതാനത്തെ അദ്ദേഹത്തിന്റെ അവസാന കളിയും കളിച്ചു പിൻവാങ്ങിയിരിക്കുന്നു. ഇനി ഒരു കളി കൂടി അദ്ദേഹം റയലിന്റെ ജേഴ്സിയിൽ കളിക്കും. അത് UEFA Champions League ഇന്റെ ഫൈനലാണ്, അതങ്ങ് വെംബ്ലിയിലാണ്. അപ്പോൾ ബെർണാബുവിൽ തന്റെ അവസാന മത്സരം, റിട്ടയർമെന്റിന് മുമ്പുള്ള അവസാന മത്സരം അദ്ദേഹം കളിച്ചു. ആ ഘട്ടത്തിൽ ഗ്യാലറിയിൽ ചില പോസ്റ്ററുകളൊക്കെ കണ്ടില്ലേ? പ്രിയപ്പെട്ട റഫറി, ദയവ് ചെയ്ത് ഫൈനൽ വിസിൽ മുഴക്കരുത്, അങ്ങനെ മുഴക്കിയാൽ Kroos ഞങ്ങളെ വിട്ടുപോകും. അതിലുണ്ട് എത്രത്തോളം റയൽ മാഡ്രിഡിന്റെ ആരാധകർ ടോണി ക്രൂസിനെ സ്നേഹിക്കുന്നു എന്നുള്ളത്. അപ്രതീക്ഷിതമായിരുന്നു ഈ വിരമിക്കൽ പ്രഖ്യാപനമെന്ന് കാർലോ Ancelotti പോലും പറഞ്ഞില്ലേ? അവസാന കളിയിലും മിന്നുന്ന പ്രകടനം അദ്ദേഹം നടത്തിയത്. തന്റെ ഫോമിന്റെ പീക്കിൽ നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം വിരമിക്കുന്നു. അത് അദ്ദേഹം പറഞ്ഞിരുന്നല്ലോ ആ വിരമിക്കൽ സന്ദേശത്തിൽ, ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഏറ്റവും നല്ല ഫോമിൽ നിൽക്കുമ്പോൾ കളി നിർത്തണമെന്ന്, അതാണിപ്പോൾ സാധിച്ചിരിക്കുന്നത് എന്ന്. ഏതായാലും അവസാന കളിയിൽ അദ്ദേഹത്തിന്റെ പ്രകടനത്തിന്റെ കണക്ക് നോക്കുക. നൂറ്റി ഇരുപത്തിയൊന്ന് ടച്ചുകൾ ഇന്നലെ റയൽ ബെറ്റീസിനെതിരെ. അവസാന കളി എന്ന് പറയുമ്പോൾ ബെർണാബുവിലെ അവസാന കളിയാ, ഇനി ഒരു കളി കൂടി ബാക്കിയുണ്ട് എന്ന കാര്യം മറക്കുന്നില്ല. ഏതായാലും നൂറ്റി ഇരുപത്തിയൊന്ന് ടച്ചുകൾ, നൂറ്റിപ്പത്ത് പാസുകൾ അദ്ദേഹം കൊടുത്തതിൽ നൂറ്റിയേഴും അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തു. പതിനഞ്ച് ലോങ് പാസുകൾ അദ്ദേഹം കൊടുത്തതിൽ പതിമൂന്നും കൃത്യമായി ലക്ഷ്യത്തിലേക്ക്. മൂന്ന് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. പതിനഞ്ച് പാസുകളാണ് അദ്ദേഹം ഫൈനൽ തേർഡിലേക്ക് കൊടുത്തിരിക്കുന്നത്. ചുരുക്കത്തിലെ കീ പാസുകൾ മൂന്നെണ്ണം, ക്രോസസ് അദ്ദേഹം കൊടുത്തത് കൃത്യമായിട്ട്, ലോങ് ബോളുകൾ കൊടുത്തത് കൃത്യമായിട്ട്. അങ്ങനെ എല്ലാവരെയും വിസ്മയിപ്പിക്കുന്ന പ്രകടനം അവസാന ഘട്ടത്തിലും നടത്തിയിട്ടാണ് Toni Kroos അവിടെ നിന്ന് പടിയിറങ്ങുന്നത്. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.